ഹലോ, എന്തേന്ന് ഗപ്പൂർക്ക? അല്ലാന്ന് നിങ്ങളാകെ അങ്ങ് ഉണങ്ങിപ്പോയല്ലോ, നേറോ ലേശം കുറഞ്ഞിനി.
അല്ല, ഇനി അനക്കും കറുപ്പ് പറ്റൂല?
ഹേയ്, അങ്ങനൊന്നുമില്ല. പെട്രോളും ഡീസലും പോകുന്ന ഇന്ദുചൂഡൻ പറഞ്ഞ പോലെ ഞമ്മളെ കാര്യം. ആരായാലും അല്ലല്ല, എന്തായാലും ഓക്കെയാണ്.
എനക്ക് ഈടായിട്ട് എന്താ ഒരിളക്കം?
ഏയ് ഒന്നുമില്ല ഗഫൂർക്ക, ചൂടായതുകൊണ്ടേ ഈ കസാലമ്മ കിടന്ന് വെറുതെ ഇങ്ങനെ ആടുകയാണ്, അതിൻ്റെയാണ്. അവിടെ എങ്ങനെ ചൂടൊക്കെ ഉണ്ട് ഗഫൂർക്ക?
ഉം, എന്താ ഓർമ്മ ലേശം കൊണ്ടുവരണോ?
വേണ്ടേ, ഇവിടെ എമ്പാടുണ്ട്. പിന്നല്ലേ ഗഫൂർക്ക, നമ്മളെ നജീബിനെ കണ്ടപ്പോഴേ എനിക്ക് നിങ്ങളെയാണ് ഓർമ്മ വന്നത്.
ഏത് നജീബ്? ഈ ഓനായിട്ട് എന്താ പരിപാടി?
എന്താണ് ഗഫൂർക്ക, ആട് ജീവിതത്തിലെ നജീബ്. നിങ്ങൾ അർബാബ് ഐറ്റാ മനുഷ്യനൊന്നും അല്ലല്ലോ അല്ലേ?
മൂപ്പര് തനി തങ്കാണ്. അതുകൊണ്ടല്ലേ ഞാൻ നിർത്തി പോരാന്ന് പറഞ്ഞപ്പോ ഒരു ലക്ഷം ഉറുപ്പ്യ എടുത്തന്നത്.
എന്ത് നിർത്തി പോരാനോ? നോ. പിന്നെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞത് എന്തേനു? ഒരു ലക്ഷം ഉറുപ്യ
അർബാബ് തരാന്ന്.
ആ, അത് വേണേ വാങ്ങിച്ചോ. ഇനിയിപ്പോ നിങ്ങളെ സഹിക്കാൻ പറ്റാണ്ട് പൈസ തന്നെ മൂപ്പര് പിരിച്ചു വിടണല്ലോ അല്ലേ? എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, എന്തിനാണിപ്പൊ തിരക്കിട്ട് ഇങ്ങോട്ട് പോരുന്നെന്നാ?
ഹോ, ഈ സാധനത്തിന് വിളിച്ച് കുടുങ്ങിയല്ലോ പഠിച്ചോനെ. എടി ശൈത്താനെ, ഞമ്മളിവിടെ ചെയ്യുന്ന ബിസിനസ് നാട്ടിൽ തുടങ്ങാനാണ് പ്ലാന്.
അതിന് നിങ്ങൾക്ക് അവിടെ എന്തേനും പണി?
ഹോ, ഈ വടക്കൂസിനെ കൊണ്ട് തോറ്റ്. എനിക്ക് റെഡിമെയ്ഡിന്റെ പരിപാടി. നാട്ടിൽ തുടങ്ങുന്നതിന് പേരും കണ്ടുവച്ചിട്ടുണ്ട്, വൈമാൾ.
അത് യൂസഫ് അലിയുടേതല്ലേ നാട്ടികയിലുള്ള ഷോപ്പിംഗ് മാള്?
അത് വൈ, ഇത് വൈ, വഴിയോര കച്ചവടം. ഈ ഫുട്പാത്തിലൊക്കെ റെഡിമെയ്ഡ് ഡ്രസ്സ് വിൽക്കൂലേ, അതിന് വലിയ സെറ്റപ്പ്.